പ്രഭാത പ്രാർത്ഥന. ഏശയ്യാ 10-ാം അധ്യായം 15-ാം വചനം. വെട്ടുകാരനോട് കോടാലി വൻപ് പറയുമോ? അറുക്കുന്നവനോട് വാൾ വീമ്പടിക്കുമോ? ദൺഡ് അത് ഉയർത്തുന്നവനെ നിയന്ത്രിക്കുന്നതുപോലെയും ഊന്നുവടി മരമല്ലാത്തവനെ ഉയർത്തുന്നതുപോലെയുമാണ് അത്. ഒരിക്കലും ഞങ്ങളെ മനുഷ്യകുലത്തെ പരിത്യജിക്കാതെ കാത്തുപരിപാലിക്കുന്ന കർത്താവേ, ഒരു പുതിയ ദിനം കൂടെ ദാനമായി നൽകിയതിനെ ഓർത്ത് അങ്ങയെ ഞങ്ങൾ സ്തുതിച്ച് ആരാധിച്ച് മഹത്വപ്പെടുത്തുന്നു. ഒരവസരം കൂടെ ഞങ്ങൾക്ക് ദാനമായി നൽകിയത് ഞങ്ങൾ ഓരോരുത്തരെയും കുറെ കൂടി മെച്ചപ്പെടുത്തുവാൻ, കുറെ കൂടെ നന്നാക്കുവാൻ, കുറെ കൂടെ നന്മ ചെയ്യുവാൻ. കർത്താവേ, പലപ്പോഴും ഞങ്ങളെ പരിത്യജിക്കാത്ത അങ്ങയെ ഞങ്ങൾ ദോഷം പറഞ്ഞിട്ട്, ദോഷം ചിന്തിച്ചിട്ട് കർത്താവേ, ആ അവസരങ്ങളെയെല്ലാം ഓർത്ത് അങ്ങയോട് ഞങ്ങൾ മാപ്പ് യാചിക്കുന്നു. പൊറുക്കേണമേ. അങ്ങൊരിക്കലും ഒരു നിമിഷം പോലും ഞങ്ങളെ പരിത്യജിക്കാതെ എപ്പോഴും സന്തത സഹചാരിയായി ഞങ്ങളെ ശക്തിപ്പെടുത്തുന്ന, ബലപ്പെടുത്തുന്ന, പരിപാലിക്കുന്ന അങ്ങേ അനന്ത ദൈവത്തിന് മുൻപിൽ സ്വയം ശൂന്യവൽക്കരിക്കുന്ന ത്യാഗശുശ്രൂഷയിൽ പങ്കുചേർന്ന് ആനന്ദമടയുവാൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഒരു സാഹചര്യത്തിലും അങ്ങയോട് വൻപ് പറയുന്നവരാകാതെ നല്ലൊരു വ്യക്തിയായി ഞങ്ങൾ രൂപാന്തരപ്പെടട്ടെ. ആമേൻ. തിരുരക്തത്തിൻ ചോരയാൽ എന്നെ വിശുദ്ധീകരിക്കണമേ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ അലക്സിസ്, എൻ്റെ ആത്മാവെ, ദരിദ്രരെ ആശ്വസിപ്പിക്കുന്നവനും എളിയവരെ ആദരിക്കുന്നവനുമായ ദൈവത്തിലല്ലാതെ പൂർണ്ണമായ ആശ്വാസവും തികഞ്ഞ സന്തോഷവും നീ കാണുകയില്ല.